ഇനി മികവിന്റെ ക്യാമ്പസിൽ മികവോടെ പഠിച്ച് എ പ്ലസിലേക്ക് ചുവടുവെച്ച് മുന്നേറാം. Affordable fees, high academic standard, perfect discipline. Book your seat now. Apple School of Education, High School Road, Karulai.
ചാലിയാർ ഗ്രാമപഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി പണി പൂർത്തീകരിച്ച കുന്നത്തുചാൽ അങ്കണവാടി കെട്ടിടം നാടിന് സമർപ്പിച്ചു. അങ്കണവാടിയിൽ വെച്ച് നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി മനോഹരൻ ഉദ്ഘാടനം ചെയ്തു.
ഗ്രാമപഞ്ചായത്ത് നാൽപ്പത് ദശാംശം എട്ട് ലക്ഷം രൂപ വകയിരുത്തിയാണ് അംഗനവാടി കെട്ടിടം നിർമ്മിച്ചത്. കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി സ്വകാര്യ വ്യക്തിയുടെ വാടക കെട്ടിടത്തിലാണ് അംഗനവാടി പ്രവർത്തിച്ചിരുന്നത്. വാർഡ് മെമ്പർ അമ്പൂക്കാടൻ മജീദിന്റെ നിരന്തര പ്രയത്നം കൊണ്ട് ഫണ്ട് വകയിരുത്തിയാണ് പുതിയതായി കെട്ടിടം നിർമ്മിച്ചത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഗീതാ ദേവദാസ്, ക്ഷേമകാര്യ ചെയർമാൻ ബീന നടുവത്താണി, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ തോണിയിൽ സുരേഷ്, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സുമയ്യ പൊന്നാങ്കടവൻ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ സഹിൽ അകമ്പാടം, പി ടി ഉസ്മാൻ, വിവിധ വാർഡ് മെമ്പർമാർ, അംഗനവാടി വർക്കർ ബി രശ്മി, ചെയർമാൻ മജീദ് ആമ്പൂക്കാടൻ, കൺവീനർ സുരേഷ് കമ്മത്ത്, പത്മനാഭൻ വേരുംപുലാക്കിൽ എന്നിവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികളും അരങ്ങേറി. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.